വയനാട് മേപ്പാടിയിലെ ദുരന്തബാധിത പ്രദേശങ്ങളിൽ തെരച്ചിൽ തുടരുന്നു. സർക്കാർ പുറത്തുവിട്ട കണക്ക് പ്രകാരം 119 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. താൽക്കാലിക പുനരധിവാസം വേഗത്തിലാക്കാനുള്ള നടപടികളും പുരോഗമിക്കുന്നു.
ദുരന്തമുണ്ടായ മേഖലകളിൽ തെരച്ചിൽ 23-ാം ദിവസവും തുടരുന്നു. പുഞ്ചിരിമട്ടം മുതൽ സൂചിപ്പാറയുടെ താഴ്ന്ന പ്രദേശങ്ങൾ വരെ വിവിധ മേഖലകളിലായിട്ടാണ് തിരച്ചിൽ. ഒരാഴ്ചയായി മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ കണ്ടെത്താനായിട്ടില്ല. ഇതുവരെ 231 മൃതദേഹവും 212 ശരീരഭാഗവുമാണ് ലഭിച്ചത്. 119 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പ് വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നു. ദുരന്തത്തെ അതിജീവിച്ചവരുടെ പുനരധിവാസം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാരും ജില്ലാ ഭരണകൂടവും. 75 സർക്കാർ ക്വാർട്ടേഴ്സുകൾ സജ്ജമാക്കി. 177 വീടുകൾ വാടകയ്ക്ക് നൽകാൻ ഉടമസ്ഥർ തയ്യാറായി. 105 വാടക വീടുകൾ ഇതിനകം അനുവദിച്ചു നൽകി. ദുരന്ത മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വിവിധ സന്നദ്ധ സേനകളുടെ നേതൃത്വത്തിൽ ശുചീകരണം പൂർത്തിയായി വരുന്നു. Kairali News, Wayanad.